ഞാനിങ്ങനെ വരുമ്പോഴേ ഇവിടെ ഇങ്ങനെ ഒരു തോട്ടത്തിലൊരു വഴി കണ്ടു. അത് കണ്ടോ, ഈ തേയില നുള്ളാൻ പോണ ചേച്ചിമാർക്ക് ചായ കുടിക്കാൻ പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നേരെ തേയിലത്തോട്ടത്തേക്കാണ് എത്തുന്നത്. നല്ല അടിപൊളി വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാറുണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ തൊട്ടപ്പുറത്തുണ്ട്, കുറേ വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. നിങ്ങളിതിലൊരു കാര്യം ശ്രദ്ധിച്ചാൽ, ഈ ചെരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് മാത്രമുണ്ട് അവർ തേയില കൃഷി നടത്തിയിരിക്കുന്നത്. ആ ചെരിഞ്ഞതിൻ്റെ അടിഭാഗത്ത്, ആ ഫ്ലാറ്റായ സ്ഥലത്ത് അവരൊരിക്കലും കൃഷി നടത്തിയിട്ടില്ല കേട്ടോ. അതായത് ഈ കുന്നിൻ ചെരുവിലൂടെ വെള്ളം ഒഴുകി വന്നിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ് ഈ താഴ്ഭാഗം. ആ താഴ്ഭാഗത്ത് തേയില കൃഷി നടത്തിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേയില കൃഷി ഈ ചെടിക്ക് എന്തെങ്കിലും ദോഷം വരുന്നുള്ളത് കൊണ്ടാവണം. വെള്ളം കിട്ടണം, അത് ഒഴുകി പോവുകയും വേണം. ആ ഒരു മെത്തേഡിലാണ് ഇവർ ഈ കുന്നിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തേയില വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ ഇതിങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ അത്ര വലിയൊരു ഇതായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്നാലും കുറച്ചിങ്ങനെ ദൂരത്തിലിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. തേയിലത്തോട്ടം കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും പോവാം. ആ വന്ന വഴി കൂടെ തന്നെ കണ്ട വഴി കണ്ട നമ്മൾ പെട്ടെന്ന് വിചാരിക്കില്ല ഇങ്ങനൊരു വഴി ഇവിടെ ഉണ്ട് എന്നുള്ളത്. ശരിക്കും എനിക്ക് ആ ഒരു തേയില എന്നുള്ള വരുന്ന ചേച്ചിമാർക്ക് ചായ കുടിക്കാൻ പോകുന്ന വഴിയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പോണ വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. ഇതിവിടെ മണ്ണിടിഞ്ഞ് പോയിരിക്കുന്നു റോഡിൻ്റെ സൈഡിൽ നിന്ന്. ഇതിവിടെ നിന്ന് അങ്ങോട്ട് ഇടിഞ്ഞ് അങ്ങനെ താഴത്തേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. കണ്ടോ, ആ തേയിലകളൊക്കെ അങ്ങോട്ട് പോയി. റോഡ് പണിത് നോക്കി ഒരു ഗുഹ പോലെയാണ്. ഇത് അവിടുന്ന് വരുമ്പോൾ ശരിക്കും കാണാം റോഡ് പൊളിഞ്ഞതിൻ്റെ കുറേ കല്ലുകൾ അതൊക്കെ പോയിട്ടുണ്ട്. ശരിക്കും ഇത് റോഡ് പെട്ടെന്ന് നന്നാക്കണില്ല എന്നുണ്ടെങ്കിൽ പൊളിഞ്ഞു പോകും. ഈ സീസണാണ് വരാൻ പോണത്. ഇവിടെ എന്താ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു എന്തോ ഒരു രൂപക്കൂട എന്തോ ഒരു ഇതാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കുടയൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അമ്പലത്തിലെ പരിപാടിയെന്ന് തോന്നുന്നു. പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്, നാസരൊക്കെ കൂട്ടുന്നുണ്ട്. എത്രയോ സാധാരണക്കാരുടെ വീടുകളല്ലേ ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ഷീറ്റ് കൊണ്ടുള്ള വീടുകളാട്ടോ. കാരണം ഇത്രയും താഴത്തേക്ക് പോയിട്ട് കോൺക്രീറ്റ് അങ്ങനെയുള്ളതൊന്നും വെക്കാൻ എന്താ പറയാ എളുപ്പമില്ല. പിന്നെ ഷീറ്റാണ് ഏറ്റവും എളുപ്പം. പിന്നെ ചൂട് ഇവിടെ അധികം ഉണ്ടാവില്ലല്ലോ, അപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ല. ആസ്പെറ്റോസ് അതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇവിടെ മൂന്നാറിലുള്ള ഒരു സ്കൂളുണ്ട്, യാലപ്പെട്ടി ഗവൺമെൻറ് ഹൈസ്കൂള്. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. സ്കൂൾ ഇവിടെ അല്ല, ഇവിടുന്നേക്കാളും കുറച്ചും കൂടി താഴത്താണ്. സ്കൂളിൻ്റെ ഗേറ്റാണ് ഇവിടെ കാണുന്നത്. ഈ പിള്ളേരുടെ ഒക്കെ ഒരു ഭാഗ്യേ, ജനൽ തുറന്നിട്ട് എ സിയാ, ക്ലാസ് റൂമിൽ എ സി ഒന്നും വെക്കണ്ട.
നല്ല ബലൂൺ വെച്ചിട്ട് തോക്ക് വെച്ചിട്ട് പൊട്ടിക്കുക. ഗണ്ണോളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വേറെ തോക്കുണ്ട്. ഓ, ആ മിസ്സായി പോയി. കുതിര. അങ്ങനെ കുതിര സവാരിയൊക്കെ ഇവിടെ ഉണ്ട്. തീരെ പിന്നെ കുതിരയുടെ പുറത്ത് കയറ്റി ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനെ ഓടിപ്പിക്കണില്ല. അവിടെ ചവിട്ടുപടിയൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് കയറിയാൽ മതി. ഞാൻ ഇപ്പം നിൽക്കുന്നത് കരടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെ ഞാൻ ഈ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തം മഞ്ഞായിരുന്നു, കോടമഞ്ഞ് പുതച്ച് ഉണ്ടായിരുന്നു. ഇങ്ങോട്ടൊക്കെ കോടമഞ്ഞ് കയറി വരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോടമഞ്ഞൊന്നും വരുന്നില്ല. ഇന്ന് മഞ്ഞ് ഇത്തിരി കുറവാണ്. ഇന്നലെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, അതുകൊണ്ടാണ്. കോടമഞ്ഞുണ്ട്, അത് ആ ഒരു സൈഡിലായിട്ട് കോടമഞ്ഞ് കാണുന്നുണ്ട്, അല്ലാതെ ഇങ്ങോട്ട് കയറി വരുന്നില്ല. ഇന്നലെയൊക്കെ ഇങ്ങോട്ട് കോടമഞ്ഞ് പറന്ന് വരികയായിരുന്നു ഇങ്ങോട്ട്.